കോൺഗ്രസിനെ വെട്ടിലാക്കി സാം പിത്രോദയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് വേളയിൽ സ്വത്തവകാശ പാരമ്പര്യം ചർച്ചയാക്കുകയാണ് bjp. പ്രസ്താവനയെ തള്ളി congress രംഗത്ത് വന്നെങ്കിലും പിത്രോദയുടെ ആവർത്തിച്ചുള്ള വാവിട്ട വാക്കുകൾ വീണ്ടും കോൺഗ്രസിന് തിരിച്ചടിയാവുകയാണ്.
പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം ബിജെപിക്ക് തന്നെ തിരിച്ചടിയായെങ്കിലും ഓവർസീസ് congress ചെയർപേഴ്സൺ സാം പിത്രോദയുടെ ഒരു പ്രസ്താവനയെ ഇപ്പോൾ ആയുധമാക്കുകയാണ് bjp. അമേരിക്കയിലെ അനന്തരാവകാശ നികുതി നിയമവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു ആ പരാമർശം എന്ന് പറയുന്നത്. അമേരിക്കയിലെ ഒരു വ്യക്തിക്ക് $100 മില്യൺ ആസ്തിയുണ്ടെങ്കിൽ അത് 55% അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം സർക്കാരിന് പോകും. അത് നല്ലൊരു നിയമമാണ് എന്നുള്ളതായിരുന്നു സാം പിത്രോദയുടെ പ്രസ്താവന. അത് ഏറ്റുപിടിച്ച് ഇന്ത്യയിലും congress ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ ബിജെപിയും ആരോപിച്ചു. പിത്രോദയുടെ വാക്കുകളെ തള്ളിക്കൊണ്ട് കോൺഗ്രസിന് രംഗത്ത് വരേണ്ടി വന്നു. ഇതാദ്യമായല്ല സാം പിത്രോദയുടെ വാവിട്ട വാക്കുകൾ കോൺഗ്രസിനെ വെട്ടിലാക്കുന്നത്. 2019 1984 സിഖ് വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മറുപടി സംഭവിച്ചത് സംഭവിച്ചു എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞിട്ട് എന്ത് കാര്യം, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. സിഖ് വിരുദ്ധ കലാപത്തിൽ രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ ബന്ധം, പങ്ക്, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമായിരുന്നു അദ്ദേഹത്തിന് മുന്നിൽ ആ ഒരു അഭിമുഖത്തിൽ വന്നത്. അതിനെ സംഭവിച്ചത് സംഭവിച്ചു എന്നുള്ള കാര്യം ആ ഒരു ഉത്തരം കൊണ്ടാണ് അദ്ദേഹം നേരിട്ടത്. അതേ വർഷം തന്നെ ബാലക്കോട്ടിലെ വ്യോമസേന നടത്തിയ ആ ഒരു ആക്രമണം എന്ന് പറയുന്നത്, അതിൽ തെളിവ് ചോദിച്ചായിരുന്നു പിത്രോദ രംഗത്ത് വന്നിരുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ഭീകരാക്രമണം പുതുതല്ല, മുൻപും പലവട്ടം മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതിൽ ഒരു രാജ്യത്തെ മുഴുവൻ കുറ്റം പറയുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം, മറിച്ച് ഈ ഇന്ത്യൻ എയർഫോഴ്സ് ബാലക്കോട്ടിൽ നടത്തിയ ആക്രമണത്തിനെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൊണ്ടുവരൂ എന്നുള്ള കാര്യമായിരുന്നു bjp അന്ന് ബിജെപിയോട് പിത്രോഡ ചോദിച്ചത്. അതിനുശേഷം 2023 അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഒരു ക്ഷേത്രം രാജ്യത്തിൻ്റെ ദുരിതങ്ങൾ നീക്കില്ല, ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ എന്നുള്ള പ്രശ്നമുണ്ട്, ദാരിദ്ര്യം എന്ന പ്രശ്നമുണ്ട്, അതിനോടൊപ്പം തന്നെ പണപ്പെരുപ്പം വലിയ രീതിയിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നു, എങ്ങനെയാണ് ഒരു ക്ഷേത്രം ഈ പ്രശ്നങ്ങളെല്ലാം നീക്കുക എന്നുള്ള ചോദ്യമായിരുന്നു അന്ന് ബിജെപിക്ക് മുന്നിൽ അദ്ദേഹം വെച്ചത്. അമേരിക്കയിലെ ഒരു അഭിമുഖത്തിൽ വെച്ച്, ഒരു വേദിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയെ സാക്ഷിയാക്കിയായിരുന്നു ഈ ഒരു പ്രതികരണം. ഇതിൽ ഹിന്ദു വിരുദ്ധത എന്നുള്ള കാര്യം വലിയ രീതിയിൽ ആരോപണമാക്കി bjp ഉന്നയിച്ചിരുന്നു. അതുപോലെ ഈ വർഷം 2024 ജനുവരിയിൽ ഭരണഘടന നിർമ്മിക്കുന്നതിൽ അംബേദ്കറേക്കാൾ പങ്ക് നെഹ്റുവിനുണ്ട് എന്നുള്ള കാര്യമായിരുന്നു മറ്റൊരു പ്രസ്താവന എന്ന് പറയുന്നത്. ഇത് LK അദ്വാനിയുടെ ഒരു സഹായിയുടെ അദ്ദേഹം തയ്യാറാക്കിയ ഒരു ആർട്ടിക്കിൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പിത്രോദ ഈ ഒരു പരാമർശം നടത്തിയത്. ഇതിലും ദളിത് വിരുദ്ധത എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു ബിജെപിയുടെ ആരോപണം. അതിനോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ന്യായ സ്കീമുമായി ബന്ധപ്പെട്ട് ഈ ന്യായ സ്കീമിൽ കൂടുതൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പണസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഈ മിഡിൽ ക്ലാസ് ജനങ്ങൾ അവർ സ്വാർത്ഥരാവരുത് എന്നുള്ള കാര്യം, കൂടുതൽ നികുതി നൽകണം, കൂടുതൽ പണം നൽകാൻ തയ്യാറാകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ട് നൽകിയൊരു പ്രസ്താവനയും വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയും അതുപോലെ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ഇടയാവുകയും ചെയ്തു. ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പരസ്യമായി തള്ളി തന്നെ congress ഇന് രംഗത്ത് വരേണ്ടിയും വന്നു.